Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ കാലങ്ങളായി മമ്മൂക്കയ്ക്കെതിരെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അദ്ദേഹത്തിനെ ആക്ഷേപിക്കാനോ അവമാനിക്കാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ കിട്ടുന്ന അവസരങ്ങളൊന്നും ആരും പാഴാക്കാറില്ല. അവസാനം കുറ്റങ്ങളെല്ലാം മമ്മൂക്കയുടെ പുറത്തായിരിക്കും. ഇപ്പം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയതിനു ശേഷം ഇപ്പോൾ നിലവിൽ ഒരു MEGA STAR ടൈറ്റിൽ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അതായത് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം മുമ്പ് മാധവ് സുരേഷ് ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം MEGA STAR എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ, എനിക്ക് തോന്നുന്ന ഒരു വീഡിയോയിൽ സോഷ്യൽ മീഡിയയിലെ ഏതോ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്ന ഏതോ ഒരു വാർത്തയാണ് മാധവ് സുരേഷിനെ കാണിക്കുന്നത്. ആ വാർത്ത മറ്റൊന്നുമല്ല, ചിരഞ്ജീവി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് MEGA STAR ടൈറ്റിലിന് ഒരു കോപ്പിറൈറ്റ് എടുത്തിട്ടുണ്ടെന്നായിട്ടുള്ള വാർത്തയാണ്. അതായത് ചിരഞ്ജീവിയുടെ പേരിനോടൊപ്പം മാത്രമേ ഇനി മുതൽ MEGA STAR എന്ന് ചേർക്കാവൂ എന്നുള്ളൊരു വാർത്ത. എന്നിട്ട് മാധവിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധവ് പറയുന്നത് അതിനെക്കുറിച്ചൊന്നും മാധവിന് വളരെ ഒന്നും അറിയില്ല, എന്താ കാര്യമൊന്നും മാധവിന് അറിയില്ല. പക്ഷേ മലയാളികളുടെ മനസ്സിൽ MEGA STAR എന്ന് പറയുന്നത് മമ്മൂക്കയാണ്. അതായത് മലയാളത്തിനൊരു MEGA STAR ഉണ്ട്, അത് മമ്മൂക്കയാണ് എന്നുള്ള രീതിയിലാണ് മാധവ് സുരേഷ് പറയുന്നത്. പിന്നീട് നമുക്കിതിനെക്കുറിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് നമുക്ക് ആർക്കും ചിരഞ്ജീവിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊന്നും ഇതൊരു ഔദ്യോഗിക ഒരു വാർത്തയെന്നുള്ള രീതിയിൽ, അതായത് ഒരു യഥാർത്ഥ വാസ്തവമുള്ള ഒരു വാർത്തയെന്നുള്ള രീതിയിൽ ഒന്നും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജുകളിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലോ മറ്റൊരിടത്തും നമ്മൾ കണ്ടിട്ടില്ല. ഇന്ത്യയിലെ മറ്റൊരു മാധ്യമങ്ങളും ഇത്തരത്തിലുള്ളൊരു വാർത്തകളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തതായിട്ട് പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല, ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നു പലരും ഇത്തരത്തിലുള്ള വാർത്തകളാണ് ഞാനുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തെലുങ്ക് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ തെലുങ്ക് മാധ്യമങ്ങൾ അത് ഒരു ആഘോഷമാക്കിയേനെയായിരുന്നു, അല്ലെങ്കിൽ ചിരഞ്ജീവിയോട് വിരോധമുള്ളവർ അതൊരു വലിയ വാർത്തയാക്കിയേനെയായിരുന്നു, ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള വാർത്തയാക്കിയേനെയായിരുന്നു. പക്ഷെ അവിടെ ഒന്നും നമുക്കിത് കാണാൻ സാധിച്ചിട്ടില്ല. അതായത് ചിരഞ്ജീവി ഇത്തരത്തിലുള്ള ഒരു MEGA STAR ടൈറ്റിലിനൊരു കോപ്പിറൈറ്റ് സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ളത്. കാര്യം ചിരഞ്ജീവി അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് മുതിരും എന്ന് നമ്മളാരും വിശ്വസിക്കുന്നുമില്ല. കാര്യം MEGA STAR എന്ന് പറയുന്നത് ഇപ്പം മമ്മൂക്ക ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ചിരഞ്ജീവി ഉപയോഗിച്ചാലും അത് രണ്ടുപേരെയും ബാധിക്കുന്നതല്ല. രണ്ടുപേരും രണ്ട് ഇൻഡസ്ട്രിയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ട് താരങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്നും മലയാള സിനിമയിൽ ഒരു ബോക്സ് ഓഫീസിൽ ഒരു വലിയ ഒരു രാജാവായിട്ട് അല്ലെങ്കിൽ ഒരു ചക്രവർത്തിയായിട്ട് തുടരുന്ന ആളാണ് മമ്മൂക്ക. അപ്പോൾ മമ്മൂക്കയോടുള്ള ഒരു അസൂയയുടെ പുറത്ത് ചിരഞ്ജീവിയെ പോലുള്ള ഒരാൾ ഓടിപ്പോയി അത്തരത്തിലുള്ള ഒരു ടൈറ്റിലിൻ്റെ ഒരു കോപ്പിറൈറ്റ് സ്വന്തമാക്കണമെന്ന് യാതൊരുവിധ അവകാശങ്ങളുമില്ല. കാര്യം പലരും എനിക്ക് തോന്നുന്നു ഈ മലയാള മാധ്യമങ്ങൾ മമ്മൂക്കയോടുള്ള വിരോധമുള്ള ആരോ എവിടുന്നോ എപ്പോഴോ എഴുതി പിടിപ്പിച്ച ഒരു വാർത്തയാവാനാണ് ഇതിന് സാധ്യത. അത് പിന്നെ മലയാളത്തിലുള്ള മറ്റ് ചില മാധ്യമങ്ങളും ഏറ്റെടുത്ത് ഇത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഏറ്റെടുത്ത് അല്ലെങ്കിൽ മമ്മൂക്ക വിരോധികളായിട്ടുള്ള പലരും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പ്രചരിപ്പിച്ച് അത് ഷെയർ ചെയ്ത് പലരിലേക്കും എത്തിച്ച് ഇതൊരു വാർത്തയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കാര്യം ഇതിപ്പം ഈ മാധവുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ കണ്ടതിന് ശേഷമാണ് ഞാനും ഇത്തരത്തിലുള്ളൊരു വാർത്തയെക്കുറിച്ച് അറിയുന്നത്. അതിനുമുമ്പ് എനിക്കും അറിയാൻ സാധിച്ചില്ല ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ളൊരു വാർത്തകൾ പ്രചരിപ്പിച്ച് പലരിലേക്കും എത്തിച്ചിട്ട് ഇതൊരു ശരിയായിട്ടുള്ള ഒരു രീതിയാണ്. അതായത് ഇനി മുതൽ MEGA STAR എന്ന് പറയുന്ന ടൈറ്റിൽ മമ്മൂക്കയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ള വാർത്തകൾ കൂടുതൽ പ്രചരിപ്പിച്ച് അതിനകത്തൊരു രസവും സുഖവും കണ്ടെത്താൻ വേണ്ടിയിട്ട് ചില നടന്മാരുടെ ഫാൻസുകാർ, പ്രത്യേകിച്ച് മമ്മൂക്ക വിരോധികളായിട്ടുള്ള ചില ആൾക്കാരുടെ ഒരു ശ്രമമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുന്നുള്ളൂ. കാര്യം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് അവരുടെ ആരുടെയെങ്കിലും ഒരു ഒഫീഷ്യൽ പേജുകളിലൂടെ ഇത്തരത്തിലുള്ളൊരു വാർത്തയ്ക്ക് ഒരു സ്ഥിരീകരണം വേണം. ഇത് ശരിയാണ്, ചിരഞ്ജീവി ഇത്തരത്തിലുള്ളൊരു കോപ്പിറൈറ്റ് ഇത് മെഗാസ്റ്റാർ ടൈറ്റിലിന് സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ളത്. അത് മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് പുറകോട്ട് പോകുമ്പം എനിക്ക് തോന്നുന്നു ചിരഞ്ജീവിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അവിടുത്തെ ഒരു വലിയ സ്റ്റാറായിട്ട് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ സുപ്രീം സ്റ്റാർ ചിരഞ്ജീവി എന്നോ മറ്റോ ആണ് ആ കാലത്ത് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഈ 1988 മറ്റോ മരണമൃദംഗമോ അങ്ങനെ അങ്ങാണ്ടൊരു തെലുങ്ക് ചിത്രം റിലീസ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ മെഗാസ്റ്റാർ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനും ഏതാണ്ട് ഒരു കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ഈ ആൺകിളിയുടെ താരാട്ട് എന്ന് പറയുന്ന ഒരു മലയാള സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഏതോ ഒരു ഗൾഫ് പ്രോഗ്രാമിനിടെ, ഏതൊരു സ്റ്റേജ് ഷോയ്ക്കിടെ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിനിടയിലാണ് കൊച്ചിൻ ഹനീഫ മമ്മൂക്കയെ ഈ പറയുന്ന കണക്ക് മെഗാസ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചത്. പിന്നീട് മലയാള മാധ്യമങ്ങൾ അന്നത്തെ ചിത്രഭൂമിയും നാനയും പോലുള്ള ആൾക്കാരെല്ലാം അന്ന് മുതൽ മെഗാസ്റ്റാർ എന്നുള്ള രീതിയിൽ തന്നെയാണ് മമ്മൂക്കയെ വിശേഷിപ്പിച്ച് പോകുന്നത്. അപ്പം മമ്മൂക്കയ്ക്ക് ഏതാണ്ട് ഒരു കൊല്ലം ഒന്നര കൊല്ലങ്ങൾക്ക് ശേഷം മാത്രം മെഗാസ്റ്റാർ എന്ന് പറയുന്ന ടൈറ്റിൽ ഉപയോഗിക്കാൻ തുടങ്ങിയ ചിരഞ്ജീവിയെ പിന്നെ അദ്ദേഹം ഓടിപ്പോയി അത്തരത്തിലുള്ള ഒരു അവകാശം സ്വന്തമാക്കും എന്നെനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ദേശീയ തലത്തിൽ ചിരഞ്ജീവി മെഗാസ്റ്റാർ എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാർ അറിയപ്പെടുന്നത് മലയാള സിനിമയ്ക്ക് ആ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന കണക്ക് ഒരു തെലുങ്കിന് അത് ഒരു കേരളത്തിനപ്പുറത്തേക്ക് എത്തിച്ചേരുന്നതിനൊരു പരിമിതി ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നതുകൊണ്ട് മമ്മൂക്കയെ അന്ന് മെഗാസ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചത് മലയാളത്തിൽ മാത്രം ആ സമയത്ത് ഒതുങ്ങി നിൽക്കുകയും തെലുങ്ക് കുറച്ചുകൂടെ വലിയൊരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് മറ്റു പലരിലേക്കും ചിരഞ്ജീവി മെഗാസ്റ്റാർ എന്നുള്ള രീതിയിൽ എത്തിച്ചേർന്നതുമാണ്. അപ്പം ഈ പറഞ്ഞ കണക്ക് അത് ആ ടൈറ്റിൽ തുടർന്നും മമ്മൂക്കയ്ക്ക് ഉപയോഗിക്കാം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാര്യം അല്ല മമ്മൂക്കയ്ക്ക് അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ചിരഞ്ജീവിയുടെയോ അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെയോ അല്ലെങ്കിൽ ആധികാരികതയുള്ള ഏതെങ്കിലും അക്കൗണ്ടുകളിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു മേഖലകളിലൂടെയോ ഇത്തരത്തിലുള്ളൊരു വാർത്തയ്ക്ക് ഒരു സ്ഥിരീകരണം കൊടുക്കണം. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഇളയരാജയെ പോലുള്ളവർ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് സ്വന്തമാക്കിയതൊക്കെ ഒരു വലിയ രീതിയിലുള്ള വാർത്തകളായിരുന്നു. ഇപ്പോൾ യേശുദാസിൻ്റെ തരംഗിണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും വലിയൊരു വാർത്തയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ചിരഞ്ജീവി അത്തരത്തിലുള്ള ഒരു അവകാശം സ്വന്തമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും സ്വാഭാവികമായിട്ടും വലിയൊരു വാർത്തയാവേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ വാർത്തയാവാതെ ചില മലയാള മാധ്യമങ്ങളും ചില മലയാളത്തിലുള്ള ചില കുറിപ്പുകളിലൂടെ മാത്രം ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനകത്ത് എത്രമാത്രം സത്യസ്ഥിതി ഉണ്ടെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അപ്പോൾ ഇതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഇത് ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയല്ല. മമ്മൂക്കയ്ക്കെതിരെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആ മനുഷ്യനെ അവമാനിക്കാനോ ആക്ഷേപിക്കാനും ശ്രമിക്കുന്നത് നല്ല കാര്യമല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിട്ടേക്കുക. അദ്ദേഹം ആർക്കും ഒരു വിലങ്ങ് തടിയായിട്ടോ അല്ലെങ്കിൽ ഒരു കുറുകെ കയറി നിൽക്കുന്ന ആളൊന്നുമല്ല. എല്ലാവർക്കും അദ്ദേഹം തന്നെ പറയുന്ന കണക്ക് എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള സ്പേസ് മലയാള സിനിമയിലുണ്ട്. അത് പുതുമുഖ താരങ്ങൾക്കാണെങ്കിലും നിലവിലുള്ള താരങ്ങൾക്കാണെങ്കിലും വളരെ മുതിർന്ന താരങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും അത്തരത്തിലുള്ളൊരു കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിട്ടേക്കുക. അദ്ദേഹത്തിനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൂടെ അദ്ദേഹത്തിനെ ആക്ഷേപിക്കാനും അവമാനിക്കാനും വേണ്ടി ശ്രമിക്കാതിരിക്കുക. മെഗാസ്റ്റാർ എന്ന് പറയുന്ന ടൈറ്റിൽ മമ്മൂക്കയ്ക്ക് താല്പര്യമുള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം അത് എഴുതി കാണട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. Thank you.